എനിക്കറിയാം, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് Kerala ത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആയുർവേദം എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെ മാറി നിൽക്കുമ്പോൾ തന്നെ അത് മോഡേൺ മെഡിസിന് വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ജയദേവൻ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ട സകല മേഖലകളിലുമാണ് അവിടെ വികസനം സംഭവിക്കുന്നത്. അതിനടുത്തുള്ള ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ മറ്റേ ട്രാൻസ്പോർട്ടേഷൻ, ഈ സെക്ടറുകളിലെല്ലാം അതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ഡ്രൈവർക്കോ അല്ലെങ്കിൽ ഒരു ചായക്കടക്കാരനോ പോലും അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇത്തരം ഒരു ഹബ്ബ് ഉണ്ട് എന്നുള്ളത് വിദേശികൾക്കിടയിലോ അല്ലെങ്കിൽ പ്രവാസികളിലൂടെയോ ഇത്തരം ഒരു ഹെൽത്ത് ഹബ്ബ് ഉണ്ട് എന്നുള്ളത് ലോകം അറിയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. അതൊരിക്കലും മുന്നോട്ട് തന്നെയാണ് അതിനെ കൊണ്ടുപോകുന്നത്. എന്നാൽ അതിനെ നന്നായിട്ട് കാണേണ്ട കാര്യമുള്ളൂ, അതിനത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ആളുകളൊക്കെ പോകുന്ന വിദേശ നിക്ഷേപം കൊണ്ടുവരാനാണല്ലോ പോകുന്നത്. അപ്പൊ പിന്നെ വിദേശ നിക്ഷേപം വരുമ്പോൾ പേടിക്കണം, അത് നന്നായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. അല്ലാതെ വിദേശ നിക്ഷേപത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് കൂടെ പോവുക, എന്നിട്ട് ഇവിടെ വിദേശ നിക്ഷേപം വരുന്നത് കൊണ്ട് പേടിക്കാന്ന് പറഞ്ഞാൽ അതല്ല. അത് നമ്മുടെ എന്താ പറയാ, അതിനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ല കൊണ്ട് പറയുന്നത്, വേറെ ഒന്നുമില്ല.